നിരവധി അബ്കാരി കേസുകളിൽ പ്രതിയായ നയമക്കാട് പ്രഭാകരൻ എന്ന പ്രഭാകരൻ അറസ്റ്റിലായി എക്സൈസ് സംഘം കോയമ്പത്തൂരിൽ നിന്നുമാണ് പ്രഭാകരനെ പിടികൂടിയത് വിവിധ എക്സൈസ് ഓഫീസുകളിലായി എട്ടോളം അബ്കാരി കേസുകൾ ഇയാളുടെ പേരിൽ ഉള്ളതായാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം മൂന്നാർ കെ ഡി എച്ച് വില്ലേജിൽ നയമക്കാട് എസ്റ്റേറ്റിൽ വെസ്റ്റ് ഡിവിഷനിലാണ് മുമ്പ് പ്രഭാകരൻ താമസിച്ചിരുന്നത് ഇവിടെ നിന്നുമാണ് നയ്മക്കാട് പ്രഭാകരൻ എന്ന പേര് പ്രഭാകരന് ലഭിക്കുന്നത് നിരവധി അബ്കാരി കേസുകളിൽ പ്രതിയാണ് ഇയാൾ വിവിധ എക്സൈസ് ഓഫീസുകളിലായി എട്ടോളം ആബ്കാരി കേസുകൾ പ്രഭാകരന്റെ പേരിലുണ്ട് പോലീസ് കേസുകൾ വേറെയും കാപ്പ നിയമപ്രകാരം കുറച്ചുനാൾ പ്രഭാകരൻ ജയിൽ ശിക്ഷ അനുഭവിച്ചു നിലവിൽ മൂന്ന് അറസ്റ്റ് വാറന്റുകൾ പ്രഭാകരന്റെ പേരിൽ എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു നിലവിൽ അയാളുടെ പേരിൽ എട്ടോളം ആബ്കാരി കേസുകൾ എക്സൈസിന്റെ വിവിധ ഓഫീസുകൾ എടുത്തിട്ടുണ്ട് പോലീസിന് പേരിൽ കേസുകളുണ്ട് കാപ്പ നിയമപ്രകാരം ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളാണ് മൂന്ന് അറസ്റ്റ് വാറന്റുകൾ ഇയാളുടെ പേരിൽ ഇപ്പോൾ നിലവിലുണ്ട് ഇതിനു വേണ്ടിട്ട് ഇയാൾ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മധ്യമേഖലാ ജോയിന്റ് എക്സൈസ് കമ്മീഷണർ അശോക് കുമാർ സാറിന്റെ നിർദ്ദേശാനുസരണം ഇടുക്കി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ജെ ജയേന്ദ്ര സാറ് ഒരു സ്പെഷ്യൽ ടീമിനെ രൂപീകരിച്ചിരുന്നു ആ ടീമിന്റെ കൃത്യമായ പ്രവർത്തനമാണ് നിലവിൽ അയാൾ എവിടെയാണെന്നുള്ളത് വ്യക്തമായിട്ട് ഇൻഫർമേഷൻ കിട്ടിയത് അതിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാർ എക്സൈസ് സർക്കിൾ പാർട്ടിയും സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ടീമും നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി ഇന്നലെ കോയമ്പത്തൂർ മധ്യമേഖല ജോയിന്റ് എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശാനുസരണം ഇടുക്കി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ഒരു പ്രത്യേക ടീമിനെ പ്രഭാകരനെ വലയിലാക്കുവാനായി നിയമിച്ചിരുന്നു ഈ സംഘത്തിന്റെ കൃത്യമായ പ്രവർത്തനമാണ് പ്രഭാകരൻ നിലവിൽ എവിടെയെന്ന് കണ്ടെത്താനും കോയമ്പത്തൂരിൽ നിന്നും കസ്റ്റഡി എടുക്കാനും സഹായിച്ചത് ചെറുകിട മദ്യ വിൽപ്പനക്കാരനിൽ നിന്നും വ്യാജമത് ലോബിയുടെ തലപ്പത്തേക്ക് വളർന്നതാണ് പ്രഭാകരന്റെ ചരിത്രം പ്രഭാകരൻ പിടിയിലായതോടെ വിവിധ കേസുകളുമായി ബന്ധപ്പെട്ട് എക്സൈസ് സംഘം തുടർ നടപടികൾ ആരംഭിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി